പുറത്തേക്ക് ഇറങ്ങുമ്പോ അള്ളാഹുവിനെ എന്നുള്ള പവിത്രമായ ആ ദൃ ചൊല്ലിക്കൊണ്ട് പുറത്തേക്ക് ഇറങ്ങുക അതൊരു മനുഷ്യന്റെ വിശ്വാസം ഒരു മനുഷ്യന്റെ കാര്യമാണ് ഒരു ജോലി ചെയ്യുമ്പോൾ ആ ജോലിയിൽ ഒരു വിശ്വാസം ഉണ്ടാകണം അവിടെയാണ് നമുക്ക് വിജയിക്കാൻ പറ്റുന്നത് അവിടെയാണ് നമുക്ക് സന്തോഷിക്കാൻ പറ്റുന്നത് ഒരു മൊമിനായി മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം എപ്പോഴവന്റെ കൽവ് കണ്ടവൻ അള്ളാഹോ ോടൊപ്പമുണ്ട് എന്റെ അള്ളാഹ് എന്റെ കൂടെ എപ്പോഴും എന്റെ റബ്ബുണ്ടല്ലോ ആ ഒരു ചിന്ത നമ്മുടെ ഹൃദയത്തിന്റെ അകത്തട്ടിൽ കൊണ്ടുവന്നാൽ അള്ളാഹുവെ ഏത് ഭയപ്പാടും അള്ളാഹു നമുക്ക് മാറ്റിത്തരുന്നതാ എപ്പോഴും ചൊല്ലണം എല്ലാരും ചെല്ലാനുള്ള ഹാളിരി അള്ളാഹോ നളിരി നാലിരി ഷാഹിദി അള്ളാഹോ മഈ ഏറ്റവും നല്ല അത്ഭുതകരമായ തിക്രുകളിലൂടെ ഏറ്റവും നല്ല അമൂല്യ മുത്തുകളിലൂടെ ജീവിതം മെച്ചപ്പെടുത്തി മുന്നോട്ട് പോയാൽ നമുക്കവിടെയെല്ലാം നമുക്ക് വിജയിക്കാൻ പറ്റുമെന്നാണ് അതുകൊണ്ടാണ് മഹാനായ മഹാനായാഹുഅ താഹുതാരോ നിറഞ്ഞ മനസ്സോടെ സന്തോഷത്തോടെ പടച്ചവനേ അവിടെ നിന്ന് വീടിൻ്റെ അകത്തട്ടിലിരിക്കുമ്പോ എന്റെ പ്രിയപ്പെട്ടവര് കടന്നു വന്നിട്ട് പറഞ്ഞു തങ്ങളെ പുറത്തേക്ക് ഇറങ്ങാ വല്ലാത്ത പേടിയാ എന്ത് കണ്ടാലും ഒരു വല്ലാത്ത അവലാദിയ എന്ത് കണ്ടാരും ഒരു വല്ലാത്ത ഒരു ദുഃഖമാ അതുകൊണ്ട് നിങ്ങൾ ഒരു കാര്യം ചെയ്യോ നിങ്ങൾ എനിക്കൊന്ന് മന്ത്രിച്ചു വരുമോ ഉടൻ തന്നെ ഇവിടെ നിന്ന് പറഞ്ഞു അള്ളാഹുമായി അള്ളാഹു എന്നോടൊപ്പമുണ്ട് എന്റെ റബ്ബ് എന്നോടൊപ്പം ഉണ്ടെന്നുള്ള ആ ഒരു ചിന്ത നമ്മുടെ മനസ്സിന്റെ ഉള്ളിന്റെ ഉള്ളറയിൽ അത് നമുക്ക് വല്ലാത്ത സന്തോഷമാ നമ്മുടെ മനസ്സിന്റെ ഉള്ളിൽ ഒരു ചിന്ത കടന്നു വരുമ്പോൾ ആ ചിന്തയിലൂടെ നമുക്ക് മുന്നോട്ട് പോകാൻ കഴിയും എല്ലാ പ്രതിസന്ധിയിലും ഒരു സ്ഥലത്തേക്ക് നമ്മൾ പോവുകയാണ് ആ സ്ഥലത്തേക്ക് നമ്മൾ പോകുമ്പോൾ നിറഞ്ഞ മനസ്സോട് കൂടിയിട്ട് മുന്നോട്ട് വന്നാൽ നമുക്കവിടെ വിജയിക്കാൻ പറ്റുമെന്നാണല്ല അപ്പൊ ഏതൊരവസ്ഥയിലും ആ ഒരു ചിന്ത നമ്മുടെ കൽവിൽ ഉണ്ടാകണം എന്റെ ഉണ്ടല്ലോ എന്റെ തമ്പുരാൻ ഉണ്ട് തമ്പുരാനോടൊപ്പമുണ്ട് സമ്മതിയല്ലാവും പറഞ്ഞ മോളെ പുറത്തിറങ്ങുമ്പോ അള്ളാഹുമായി എന്റെ റബ്ബനോടൊപ്പം ഉണ്ടെന്നുള്ള ചിന്ത ആ ചിന്ത നിങ്ങളുടെ കല്ലിന്റെ ഉള്ളിൽ വെച്ചുകൊണ്ടാണ് നിങ്ങൾ പുറത്തിറങ്ങുന്നതെങ്കിൽ അല്ല അള്ളാഹുവിന്റെ സംരക്ഷണയിലാണ് അള്ളാഹുവിന്റെ കാവലിലാണ് അള്ളാഹുവിന്റെ പൊരുത്തത്തിലാണ് ഒരു പൈശാചികമായ ഷർദനം നിങ്ങളെ തൊടാൻ കഴിയില്ല ഒരു പൈശാചികമായ ഒന്നിനും നിങ്ങൾ ഉപദ്രവിക്കാൻ കഴിയില്ല അതുകൊണ്ടാണ് വിടന്ന് പറഞ്ഞു പോകുന്നത് അള്ളാഹുമായി ആരെയാ നമ്മൾ അള്ളാ അള്ളാഹിനെ മാത്രമാണ് പേടിക്കേണ്ടുന്നത് ആരൊക്കെ ഇന്ന് നിങ്ങളെപ്പറ്റി എന്ത് പറഞ്ഞാലും ആരെല്ലാം നിങ്ങളെപ്പറ്റി മോശം ലോകം മുഴുവനും നിങ്ങളെ മോശപ്പെടുത്തിയാലും ഒരാളെയും നമുക്ക് വകവെക്കേണ്ട ആവശ്യമില്ല ഒരാളെയും പേടിക്കേണ്ടുന്ന ഒരാവശ്യമില്ല അള്ളാഹുമായി പരിശുദ്ധമായൊരു ജീവിതം അൽഹംദുലില്ലാ അതുവ്യക്തമാ കഴിയുന്നതാ കൽവിൻ്റെ ഉള്ളിൽ ഏറ്റവും നിറദീപമാ സന്തോഷമാലേ പോകുക കഴിയുന്നതാ ഏറ്റവും നല്ല നിറഞ്ഞ മനസ്സോട് കൂടിയിട്ട് കടന്നു പോവുകയാണ് പറഞ്ഞു കൊടുക്കുകയാണ് മേഖലയിലൂടെ നമ്മൾ കടന്നു പോയാൽ ആ മേഖലയിൽ നമുക്ക് വിജയിക്കണോ അള്ളാഹുമായി എന്റെ റബ്ബനിക്കൊണ്ടല്ലോ എന്നുള്ള ഒരേ ഒരു ചിന്ത മാത്രം മതി ഒരു മനുഷ്യനെയും എന്നാൽ ഒരു മനുഷ്യൻ അള്ളാഹുവിനെ കൂട്ടുപിടിച്ചാൽ ഏത് വലിയ ദുഃഖത്തിന്റെ പ്രതി അല്ല ഏത് വലിയ ദുഃഖത്തിന്റെ സമയത്തും അള്ളാഹുനെ സഹായിക്കും ഒന്നുകിൽ ഏതെങ്കിലും ഒരാളെ കൊണ്ട് അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു വ്യക്തിയെ കൊണ്ട് അല്ലെങ്കിൽ ഏതെങ്കിലും ചില വ്യക്തിത്വങ്ങളെ കൊണ്ട് അള്ളാഹുബനെ സഹായിക്കും കാരണം അള്ളാഹുവിനെ മുറുക പിടിച്ചവനാണ് അള്ളാഹുമായി അള്ളാഹനെ മുറുകെ പിടിച്ചവനാണോ അവനെ അള്ളാഹു രക്ഷപ്പെടും ഏതെങ്കിലും ഒരു വഴിയിലൂടെ അള്ളാഹുവിന്റെ കാവലപനിക്കുണ്ടാവുന്നതാണ് അള്ളാഹിന്റെ സഹായം അവർക്കുണ്ടാകുന്നതാണ് അതുകൊണ്ടാണ് അവിടെന്ന് പറഞ്ഞു പോകുന്നത് അള്ളാഹുമായി എന്തിനേറെ വനഞ്ചരിവിന്റെ ഉള്ളിലൂടെ ഒരു പെണ്ണിങ്ങനെ നടക്കുകയാന്ന് നടന്ന് നടന്ന് കിലോമീറ്ററുകളോരം ചെല്ലുന്ന പെണ് ചെന്ന് അവിടെ നിന്ന് വല്യ വനാന്തരത്തിന്റെ ഉള്ളിലാണ് ഒരാളും സഹായിക്കാനില്ല എവിടത്തേക്ക് പോകണമെന്നറിയില്ല വഴി ഇങ്ങനെ തിരിഞ്ഞു പോവുകയാണ് മനസ്സാസലം സങ്കടമായി ആസവലം ആ സവലം ചെയ്യുമെന്നറിയില്ലല്ല അല്ലാ എന്ന് പറഞ്ഞുകൊണ്ട് വേദനപ്പെട്ടുകൊണ്ട് നടക്കുമ്പോ നിറഞ്ഞ മനസ്സോട് കൂടിയിട്ട് അവിടെ നിന്ന് പെണ്ണ് ചൊല്ലി അള്ളാഹുമായി എൻ്റെ റബ്ബനോടൊപ്പം ഉണ്ടല്ലോ ആ ഒരു ആശ്വാസത്തിന്റെ പെണ്ണു പറഞ്ഞു പറഞ്ഞു വനഞ്ചെരിവിന്റെ ഉള്ളിൽ ഒരാളെ സഹായിക്കാനില്ല ഒരു മനുഷ്യനും ഇല്ല പോയ വഴിയും മറന്നുപോയി എങ്ങനെ എങ്ങനെ മുന്നോട്ട് വരണമെന്നറിയാൻ പറ്റാത്ത സങ്കടത്തിലായി പോയ പെണ്ണ് അവിടെ വെച്ച് അടിവറച്ചു തീരുമാനമെടുത്തു അള്ളാഹുമായി എന്റെ റബ്ബിനോടൊപ്പം എന്റെ അള്ളാഹു എന്നോടൊപ്പം ഉണ്ടെന്നുള്ള ആ ഒരു ചിന്തയാ ആ ഒറ്റ ചിന്ത കാരണത്താൽ ആ പെണ്ണിനെ കൊണ്ടുവന്നു രക്ഷപ്പെടുത്തി എന്ന് പറഞ്ഞു പോകുമ്പോൾ നമ്മൾ ആരെയും നമ്മൾ നമ്മൾ ഭയപ്പെടേണ്ട ഒരാളെയും ഓർത്തുകൊണ്ട് കടന്നു പോകണ്ട കാരണം അള്ളാന്റെ മുൻനിർത്തിയാൽ അള്ളാഹു ഇഷ്ടപ്പെടുന്നവരെ കൊണ്ട് അള്ളാഹു ഒരു വ്യക്തിയെ അള്ളാഹു സഹായിക്കും എങ്ങനെയാണ് അള്ളങ്ങനെ സഹായിക്ക എല്ലാരെയും കൊണ്ട് സഹായിപ്പിക്കില്ല അള്ളാഹുവിന് ആ വ്യക്തി ഇഷ്ടമായിരിക്കും അള്ളാഹുവിനെ ആ ഒരു വ്യക്തിയെ ഇഷ്ടമായിരിക്കും ആ വ്യക്തിയെ കൊണ്ട് മാത്രമാണ് അവിടെ സഹായിക്കാൻ പറ്റുക ആ ഒരു വ്യക്തിയെ കൊണ്ട് മാത്രമേ രക്ഷപ്പെടുത്താൻ പറ്റുകയുള്ളൂ അതുകൊണ്ടാണ് അവിടെ നിന്ന് പറഞ്ഞു പോകുന്നത് അള്ളാഹോ അള്ളാഹോ അള്ളാഹു അള്ളാഹുമായി എനിക്കെന്റെ റബ്ബ് റബ് മതിയെന്ന് പറഞ്ഞുകൊണ്ട് ചെല്ലുമ്പോ അല്ലെ ചില ആളുകളെ സെലക്ട് സെലക്ട് ചെയ്യും ചെയ്യും ഇഷ്ടപ്പെട്ടു ഇഷ്ടപ്പെട്ടു പോയ ചില അള്ളാഹു റബ്ബ് അവരെ കൊണ്ട് അവനെ സഹായിപ്പിക്കും അവൻ വിജയം കിട്ടുന്നത് അങ്ങനെ ഉള്ള ആളുകൾക്ക് മാത്രമേ നന്മ ചെയ്യാൻ പറ്റൂ ഒരു മനുഷ്യനെ അള്ളാഹു സ്വർഗം കൊടുക്കാൻ ആഗ്രഹിക്കുമ്പോ അള്ളാഹു അവനെ കൊണ്ട് നന്മകൾ ഇങ്ങനെ ചെയ്യിപ്പിച്ചുകൊണ്ടിരിക്കും െ നിന്നെ പേടിക്കാൻ നിന്നെ ഇഷ്ടപ്പെടാൻ നിന്റെ പൊരുത്തത്തിലൂടെ കഴിഞ്ഞു ഞങ്ങൾക്ക് എല്ലാവർക്കും നീ തൗഫീഖ് നൽകണേ അല്ലാ ഞങ്ങളുടെ ഈ ഒരുമിച്ച് കൂടൽ നീ സ്വീകരിക്കണേ അള്ളാ അള്ളാഹുവേ മാരകമായ രോഗങ്ങൾ കൊണ്ട് പ്രയാസപ്പെടുന്നവരുണ്ട് പടച്ചവനെ അവരുടെ പ്രയാസങ്ങള് മാറ്റണേ അല്ലാ നുംബരങ്ങൾ മാറ്റണേ അല്ല ആവലാദികളും വേവലാദികളല്ല നീ മാറ്റണേ അല്ലാ പടച്ചവനെ കരുണക്കടലായ റബ്ബേ കാരുണ്യവാനായ തമ്പുരാനെ അള്ളാഹുവേ ഞങ്ങള് സാധുക്കളാട് ഞങ്ങൾ പാവികളാണ് അള്ളാഹുവേ ജീവിതത്തിൽ ഒരുപാട് പ്രയാസങ്ങളിലൂടെ സങ്കടങ്ങളിലൂടെ വേദനകളിലൂടെ വിഷമങ്ങളിലൂടെ നമ്മൾ കടക്കുന്നവരാണുറപ്പേ അള്ളാഹുവേ എല്ലാവരുടെ വേദനകൾക്കും പരിഹാരം തരണേ അല്ലാ ാഹുവേ ആരൊക്കെ എന്തെല്ലാ പ്രയാസത്തിൻ്റെ വഴികളിലൂടെ കിടക്കുന്നു അതിലൊക്കെ നീ ആ പ്രയാസത്തിൻ്റെ വഴികളില്ല സങ്കടത്തിൻ്റെ വഴികളെല്ലാം മാറ്റിയിട്ട് മറക്കത്ത് കൊടുക്കണേ അല്ലോ അള്ളാഹുവേ നമ്മുടെ പ്രിയപ്പെട്ട പലരുടെയും ഉപ്പമാരും ഉമ്മമാര് മണ്ണാകുന്ന കബറിലാണു റബ്ബേ അവരുടെ കബറിടങ്ങൾ സ്വർഗമാക്കണേ അല്ലോ െ ആരെല്ലാം എന്തെല്ലാം ആഗ്രഹങ്ങളും വേദനകളും വിഷമങ്ങളും വെച്ചുകൊണ്ടിരിക്കുന്നു ഈ മജ്ലിസിന്റെ പറക്കത്ത് കൊണ്ട് ആജിലായ കാമിലായ കൊടുക്കണേ കൊടുക്കണയല്ലോ നമ്മുടെ കുടുംബത്തിൽ ഇവിടെ പറഞ്ഞു പോയവരുടെ കപരടത്തിലേക്ക് ഇതിന്റെ മിഥിൽ എത്തിക്കണേ എത്തിക്കണയല്ലോ എത്തിച്ചു കൊടുക്കണയല്ലോ അല്ലാവുമെ സങ്കടപ്പെട്ടുകൊണ്ട് പലരും പല ആഗ്രഹങ്ങൾ പറഞ്ഞിട്ട് മനസ്സറിഞ്ഞുകൊണ്ട് ചെയ്യാൻ പറഞ്ഞവരുണ്ട് റഹ്മാനെ അള്ളാഹുവേ എല്ലാവരുടെ ആഗ്രഹങ്ങൾക്കും നീ അറിഞ്ഞിട്ട് പ്രതിഫലം കൊടുക്കണേ മാലിക്കുൽ അള്ളാ പടച്ചവനെറപ്പേ അള്ളാഹുവേ യാതനയിലും സങ്കടത്തിലും കഴിയുന്നവരുണ്ട് അള്ളാഹുവേ വീടില്ലാത്തവരുണ്ട് മക്കളില്ലാത്തവരുണ്ട് കഷ്ടപ്പെടുന്നവരുണ്ട് പാടുപെടുന്നവരുണ്ട് രോഗമായിട്ട് കട്ടിൽ കിടക്കുന്നവരുണ്ട് എല്ലാവരുടെ രോഗങ്ങൾക്കും ഷിഫ കൊടുക്കണേ അല്ല സങ്കടങ്ങളെ മാറ്റണേ അല്ലോ ആവലാദികളെ മാറ്റണേ അല്ലോഹിമായ റബ്ബേ പടച്ചവനെ കടങ്ങൾ കൊണ്ട് വലയുന്ന ഒരുപാട് പ്രിയപ്പെട്ടവർ അവരുടെ കടങ്ങൾ മാറാൻ ദ്വായ ചെയ്യാ മാറ്റി കൊടുക്കണേ അല്ല സങ്കടങ്ങൾ മാറ്റണേ റബ്ബേ അള്ളാഹുവേ ഭാര്യ മരിച്ചവരുണ്ട് ഭർത്താവ് മരിച്ചവരുണ്ട് മക്കൾ മരിച്ചവരുണ്ട് അങ്ങനെ പലരും പലരുമെന്ന് കബറിലുണ്ട് അല്ലാ അവരുടെ കബറിടങ്ങളെ കണ്ടെത്താത്ത ദൂരത്തോളം വിശാലമാക്കണേ അല്ലാ തട്ടിക്കളയല്ലേ സങ്കടത്തിലാക്കല്ലേ തമ്പുരാനെ ആവലാതിയിലാക്കല്ലോ വേവലാദികളാക്കല്ല പടച്ചവരെ ഈ മജിലിസിൽ ഒരുപാട് ഉപ്പമാരും ഉമ്മമാരും കമന്റിടുന്നവരുണ്ട് അല്ലാ അവരുടെയൊക്കെ കുടുംബത്തിൽ വിട പോയവരുടെ കവറ് സ്വർഗമാക്കണേ അല്ല കണ്ടെത്താത്ത ദൂരത്തോളം വിശാലമാക്കണേ അല്ല മാലിക്കുൽ മുലുക്കായ തമ്പുരാനെ രാജസീതാവായ അല്ലാ റഹ്മാനും റഹീമുമായ അല്ലാ പടച്ചവനേ റഹ്മാനായ റബ്ബേ കടങ്ങൾ കൊണ്ട് വലഞ്ഞവര് ലോണെടുത്തിട്ട് സങ്കടത്തില് കഴിയുന്നവര് അതൊക്കെ വീടാനുള്ള വഴികള് തുറന്നു കൊടുക്കണയല്ലോ അള്ളാഹുവേ ജീവിതത്തിൽ പറക്കത്ത് കൊടുക്കണയല്ലോ അള്ളാഹുവേ ആരൊക്കെ എന്തെല്ലാം ആഗ്രഹങ്ങൾ പറഞ്ഞ് കൊണ്ട് വസീയത്തു ചെയ്തോ എല്ലാവരുടെ മനസ്സിന്റെ ഹലാലായ മുറാദുകളും നീ ഹാസിലാക്കി കൊടുക്കണേ കൊടുക്കണയല്ലോ പടച്ചവനെ ഇതിൽ ആര്യം എന്തൊക്കെ നീയത്ത് വെച്ച് കടന്നോ എല്ലാവരെയും നീ സ്വീകരിക്കണേ അല്ലാഹുമ്മ തഖബ്ബൽ മിന്നാ ഇന്നക ഇന്നക അലൈനാ അന്ത റഹീം ബിറഹ്മതിക യാ അർഹമർ അള്ളാഹു സഹോദരങ്ങൾ ഒരുപാട് ഒരുപാട് പ്രിയപ്പെട്ടവരുടെ കമന്റുകൾ ദ്വായ കൊണ്ടുള്ള കമന്റുകൾ കമന്റുകൾ എല്ലാവരും ഉൾപ്പെടുത്തിയിട്ടുണ്ട് എല്ലാം വായിക്കാനുള്ള ഒരു അതുകൊണ്ടാണ് അലഹമില്ല എല്ലാവരും ദ്വായിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട് അള്ളാഹു താല കബൂലാക്കട്ടെ അള്ളാഹു താല സ്വീകരിക്കട്ടെ